എറണാകുളം മലയാറ്റൂരിൽ കുട്ടിയാന കുഴിയിൽ വീണു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അമ്മയാന തന്നെ കുട്ടിയാനയെ രക്ഷിച്ച് കാടുകയറ്റി. അതേസമയം കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട ഇല്ലിത്തോട് മേഖലയിൽ നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. സമവായ ചർച്ചയ്ക്കായി malayattoor RDO സ്ഥലത്തെത്തി.
malayattoor Illithode ഒന്നാം ബ്ലോക്കിൽ പണ്ടാല സാജു എന്നയാളുടെ വീടിനോട് ചേർന്നുള്ള കിണറ്റിലാണ് രാവിലെ കുട്ടിയാന വീണത്. രാവിലെ 5 മണിയോടുകൂടിയാണ് കുട്ടിയാന വീണത്. വീട്ടുകാർ ശബ്ദം കേട്ട് നോക്കുമ്പോൾ ചുറ്റും കാട്ടാനക്കൂട്ടവും നിപ്പുണ്ട്. കാട്ടാനക്കൂട്ടത്തെ ഓടിക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. ഒടുവിൽ ഏതാണ്ട് 7 മണിയോടെ ഇതാ ഈ കാണുന്ന വിടവിലൂടെ കിണറിൻ്റെ വക്കിടിച്ച് മനുഷ്യൻ എങ്ങനെ ഒരു ആനയെ പുറത്തെത്തിക്കുമോ അതുപോലെ തന്നെ കിണറിൻ്റെ വക്കിടിച്ച് അമ്മയാന കാട്ടാനക്കുട്ടിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവുകയായിരുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങളും പകർത്തിയിട്ടുണ്ട്. ആനക്കുട്ടി ജനവാസ മേഖലയിലെ കിണറ്റിൽ വീണത് അറിഞ്ഞ് എത്തിയ മുളങ്കുഴി ഇല്ലിത്തോട് നിവാസികൾ റോഡ് ഉപരോധം ആരംഭിച്ചു. malayattoor ഇല്ലിത്തോട് റോഡാണ് ഉപരോധിച്ചത്. വാഹനഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിച്ചുവെങ്കിലും അവർ എത്താൻ വൈകിയെന്നും നാട്ടുകാർ ആരോപിച്ചു. എത്തിയ ഉദ്യോഗസ്ഥരോട് കയർക്കുന്ന സാഹചര്യവുമുണ്ടായി. വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് പോലീസുകാരും എത്തി. അതേസമയം DFO നേരിട്ട് വന്ന് ചർച്ച നടത്തി പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കും എന്ന് ഉറപ്പ് നൽകിയാലല്ലാതെ പിരിഞ്ഞു പോവില്ല എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ നിലപാട്. AFO എത്തിയെങ്കിലും അദ്ദേഹത്തോട് സംസാരിക്കാൻ പോലും നാട്ടുകാർ കൂടാക്കിയില്ല. പെരുമ്പാവൂർ ASPയുടെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് സന്നാഹവും രംഗത്തെത്തി. അതേസമയം ഇത്തരം ചർച്ചകളും ബഹളവും പ്രതിഷേധവും ഒക്കെ നടക്കുമ്പോൾ തന്നെ തൊട്ടപ്പുറത്ത് കാട്ടാനക്കൂട്ടം നിൽക്കുന്നുണ്ട് എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. റബ്ബർ തോട്ടത്തിലും മറ്റ് മരങ്ങൾക്കിടയിലും ഏതാണ്ട് 10-ലധികം വരുന്ന കാട്ടാനക്കൂട്ടം ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. എന്തായിരുന്നാലും മണിക്കൂറുകൾ ഉപരോധ സമരം നീണ്ടു. അതിനൊടുവിലാണ് പ്രശ്നക്കാരുമായി അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി RDO സ്ഥലത്ത് എത്തിയത്. ഇല്ലിത്തോട് മേഖലയിൽ ജനജീവിതം സാധ്യമല്ലാതായിരിക്കുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. 4 മാസം മുൻപും ഇവിടെ ജനവാസ മേഖലയിൽ മറ്റൊരു കിണറ്റിൽ ആനക്കുട്ടി വീണിരുന്നു. കൃഷികൾ വ്യാപകമായി നശിപ്പിക്കുന്നു. രാവിലെ ടാപ്പിംഗ് തുടങ്ങിയ ജോലികൾക്ക് പോകാനാവുന്നില്ല. കൈതകൃഷി സാധ്യമാകുന്നില്ല. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ല. അതായത് ഭയപ്പെട്ടിട്ട് രാപകൽ ഭേദമന്യേ പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. പക്ഷേ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാവട്ടെ ഓരോ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് ഇക്കാര്യങ്ങളെല്ലാം അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഫെൻസിങ്, കിടങ്ങുകൾ, ട്രഞ്ചുകൾ, അതുപോലുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തി ഈ ജനവാസ മേഖലയിൽ സ്വൈര്യമായ ജനജീവിതം ഉറപ്പാക്കണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം.
കളക്ടർ വരാതെ യാതൊരു നടപടി ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. ഞങ്ങൾക്ക് രേഖാമൂലം ഇതിന് മറുപടി കിട്ടണം. എത്രയും വേഗം ഞങ്ങൾക്ക് ഇതിന് പരിഹാരം വേണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. വാക്കുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പരിഹരിക്കുന്നവർ പല വട്ടായി ഞങ്ങൾ പറയണം. ഞങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കണം.
ഇപ്പൊ Mathrubhumi News കണ്ടിട്ട് ഞങ്ങളുടെ പ്രിയങ്കര MLA Roji M John ഈ വിഷയം സംസാരിച്ചു. അപ്പൊ മിനിസ്റ്ററുടെ വാചകമുണ്ട്. ഇത്രയും ഈ വിഷയത്തിനിടയിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആ കുട്ടി ആനയെ അമ്മയാന രക്ഷിക്കുന്ന കാഴ്ചയാണ്. അപ്പൊ ജനങ്ങളുടെ വെല്ലുവിളിയല്ലേ അയാളുടെ.
ആനക്കുട്ടി വീണ കിണറിലെ ആ വീടിൻ്റെ പിന്നാമ്പുറമാണ് ഈ കാണുന്നത്. ഉണ്ടായിരുന്ന വാഴക്കൂട്ടമെല്ലാം കാട്ടാനക്കൂട്ടം നിലം പരിശാക്കിയിരിക്കുന്നു. ഇന്ന് പുലർച്ചെയാണ് ഈ കാട്ടാനക്കൂട്ടം എത്തിയത്. പക്ഷേ ഇതിൻ്റെ ശബ്ദം പോലും കേട്ടില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഈ പ്രദേശങ്ങളിലെ പല ഭൂമിയിലെയും കാഴ്ച ഇത് തന്നെയാണെന്ന് നാട്ടുകാർ പറയുന്നു.
അവസാനിപ്പിക്കൂ എന്ന് നാട്ടുകാർ വ്യക്തമാക്കുന്നു. ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. ഒരു വാഴത്തോട്ടം, തെങ്ങിന്റെ അതൊക്കെ നശിപ്പിച്ച്.
ബഹളം വെച്ചാൽ പോലും ചിലപ്പോൾ ആനകൾ പിന്തിരിഞ്ഞ് പോവാറില്ല. വലിയ കൃഷിനാശമാണ് നാളുകളായി ഈ malayattoor, ഇല്ലിത്തോട്, മഹാഗണിത്തോട്ടം തുടങ്ങിയ മേഖലകളിലൊക്കെ കാട്ടാനക്കൂട്ടം ഉണ്ടാക്കുന്നത്.
രാവിലെ പണിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഈ ആന ഇവിടെ നിന്നാണ് ആന വന്നത്. കുഴി വീണ ആന അവിടെയായിരുന്നു, കുഴിയിൽ വീണ ആന. ഇവിടുന്ന് ആന പാഞ്ഞു ഓടി വരായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ചേച്ചിമാരെല്ലാവരും ഇവിടെ വന്ന് നോക്കിക്കണ്ടായി, എല്ലാവരും ഓടുകയും ചെയ്തു.
ഫോർട്ട് കൊച്ചി RDOയുടെ നേതൃത്വത്തിലാണ് ഇല്ലിത്തോട്ടിൽ പ്രതിഷേധിക്കുന്ന നാട്ടുകാരുമായി ചർച്ചകൾ നടത്തിയത്. അമ്മയാന കുട്ടിയാനയെ ഈ കിണറ്റിൽ നിന്ന് കയറ്റിക്കൊണ്ടുപോകുന്ന മനോഹരമായ ദൃശ്യം ഇന്ന് കാണാൻ സാധിച്ചു എന്നാണ് വനം മന്ത്രി AK Saseendran നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ ജീവൻ കയ്യിൽ പിടിച്ചു കിടന്നുറങ്ങുന്ന തങ്ങൾക്ക് ആ മനോഹര ദൃശ്യം ആസ്വദിക്കാനുള്ള മാനസികാവസ്ഥയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, കൊച്ചി.